Hello guys, welcome back to Soccer Eighteen. Soccer എയ്റ്റീൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകരുത്. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ സീസണിലെ അവസാന പ്രതീക്ഷയായ സൂപ്പർ കപ്പ് മത്സരങ്ങൾ ഈ മാസം അവസാനം തുടക്കമാവുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യ മത്സരം ഏപ്രിൽ ഇരുപതാം തീയതി ഈസ്റ്റ് ബംഗാളിനെതിരെയാണ്. സൂപ്പർ കപ്പ് മത്സരങ്ങൾക്ക് മുന്നോടിയായി ഇപ്പോൾ മൂന്ന് പ്രധാനപ്പെട്ട മാറ്റങ്ങളാണ് ലീഗ് സംഘാടകർ കൊണ്ടുവന്നിരിക്കുന്നത്. അതിലൊന്നാമത്തേതൊക്കെ മാച്ചിൻ്റെ ടൈമിനെ കുറിച്ചാണ്. അതായത് റെഗുലർ ടൈമിൽ ഒരു മത്സരം സമനിലയിലാണ് നിൽക്കുന്നതെങ്കിൽ ഒരിക്കലും ഇനി സൂപ്പർ കപ്പിൽ എക്സ്ട്രാ ടൈം ഉണ്ടാവുകയില്ല. ടൈ ആയി നിൽക്കുകയാണെങ്കിൽ ആ മാച്ച് ഉടൻ തന്നെ പെനാൽറ്റി കിക്കിലേക്ക് പോകുന്നതായിരിക്കും. അപ്പോൾ അതുപോലെ രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട മാറ്റം എന്തെന്നാൽ, കഴിഞ്ഞ സീസൺ വരെ സൂപ്പർ കപ്പ് ഒരു ഗ്രൂപ്പ് ഘട്ടത്തിലായിരുന്നു മത്സരങ്ങൾ നടന്നിരുന്നത്. അതായത് ആദ്യ രണ്ട് സ്ഥാനക്കാർക്ക് നേരെ ക്വാർട്ടർ ഫൈനലിലേക്ക് പ്രവേശനമുള്ളായിരുന്നു. എന്നാൽ ഇനി മുതൽ അങ്ങനെയല്ല. ഇനി ഗ്രൂപ്പ് ഘട്ടത്തിലല്ല ഈ സീസൺ നടക്കാൻ പോകുന്നത്. ഈ സീസണിൽ ഓരോ മാച്ചും വിജയിച്ചാൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അടുത്തൊരു മാറ്റം എന്തെന്നാൽ വിദേശ താരങ്ങളെക്കുറിച്ചുള്ളതാണ്. അതായത് ഇതുവരെ ഫസ്റ്റ് ഇലവനിൽ ഒരു ടീമിന് നാല് വിദേശ താരങ്ങൾ കൂടുതൽ ഇറക്കാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ ഇനി മുതൽ അങ്ങനെയല്ല. ടീമിന് തങ്ങളുടെ ആറ് വിദേശ താരങ്ങളെയും ഒരു മത്സരത്തിൽ ഫസ്റ്റ് ഇലവനിൽ ഇറക്കാൻ സാധിക്കും. ഇത് പല ടീമുകൾക്കും നല്ല കാര്യം തന്നെയാണ്. അപ്പോൾ അപ്പോൾ വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിടരുത്.